എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ കുഞ്ഞുങ്ങളെ നമ്മൾ ആഴമായിട്ട് അറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ തുടർമാനമായിട്ട് ഒരു വിഷയം കൂടെ ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നാം കുഞ്ഞുങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് ടീനേജേഴ്സുമായിട്ട് ഇടപെടുമ്പോൾ അവർക്ക് ബോധ്യപ്പെടണം നാം യഥാർത്ഥത്തിൽ അവരെ വിസ്തരിക്കുവാനും കുറ്റപ്പെടുത്തുവാനും കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാനുമുള്ള ശ്രമത്തിലാ അല്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടണം. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു വലിയ പ്രശ്നം, അധ്യാപകനായാലും മാതാപിതാക്കളായാലും ഇടപെടുന്നവരാരായാലും കുട്ടികളിൽ കഴിയുന്നതും കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ കുട്ടികളെ നമുക്ക് അത്ര വിശ്വസിക്കുവാനും പറ്റാത്ത കാലമായിരിക്കുകയാണ്. കാരണം അവർ അത്തരത്തിലുള്ള പ്രതികരണങ്ങളും അവരുടെ ജീവിതത്തിൽ അനുസരണക്കേടും വിവേകശൂന്യതയും എല്ലാമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആ കണ്ണുകളിലൂടെയാണ് അവരെ കാണുന്നത്. എന്ത്, ഈ കുട്ടി പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല, പുറമേ പറയുന്നുണ്ടെങ്കിലും കള്ളത്തരമെല്ലാം കയ്യിലുണ്ട് എന്നൊക്കെയല്ലേ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളത്. ഒരു പരിധിവരെയൊക്കെ അവരങ്ങനെയുള്ള ചില കുന്നായ്മകൾ കാണിക്കാറുമുണ്ട്. ഇവിടെ നാം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവരില്ലെങ്കിൽ ഈ ലോകമില്ല, അവരില്ലെങ്കിൽ സ്കൂളുകളില്ല, അവരില്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ അവരിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവരെ നമ്മൾക്ക് ഒരു തരത്തിലും നഷ്ടപ്പെടുവാൻ പാടില്ല, അതിനിടവരുവാനും അവസരങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനും അവരെ ഹൃദയപൂർവമായി സ്നേഹിക്കുവാനും അടുത്തിരിക്കുവാനും അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുവാനും കഴിയുന്ന ഒരു സാഹചര്യം ക്രിയാത്മകമായി ഉരുവാകണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടം വളരെ വിപത്ത് നിറഞ്ഞൊരു കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും അരാജകത്വവും ക്രൂരതയും അക്രമവും ചതിവും അങ്ങനെ നിറഞ്ഞ ഒരു ലോകത്ത് ആ ചലഞ്ചസിന്റെ മധ്യത്തിലൂടെയാണ് ഈ പുതിയ തലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവരെ വളരെ കൃത്യമായി സസൂക്ഷ്മം നിരീക്ഷിച്ച് അവരുടെ പിന്നാലെ നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും സകലതും വളരെ വിവേകത്തോടെ ശ്രദ്ധിച്ച് വളർത്തിയെടുക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാൻ ഇടവരാതെ, ഒരു കുട്ടിയുടെ പോലും ആത്മവിശ്വാസം തകർന്നു പോകാതെ ജീവിതത്തിൽ അവർ വിജയിക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രവർത്തിക്കാം. God bless you all.